സേവ് ബോക്സ് ആപ്പ് തട്ടിപ്പ് കേസിൽ നടൻ ജയസൂര്യയും പ്രതിയാകും. നിക്ഷേപ തട്ടിപ്പിലൂടെ മുഖ്യപ്രതികൾ സമാഹരിച്ച പണം കൈപ്പറ്റിയതിനാണ് പ്രതി ചേർക്കുക. സ്വത്ത് കണ്ടുകെട്ടിയതോടെ സ്വാഭാവികമായും കുറ്റപത്രത്തിലെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടും.
സേവ് ബോക്സ് ആപ്പ് നിക്ഷേപ തട്ടിപ്പിൽ ജയസൂര്യ നേരിട്ട് പങ്കാളിയല്ലെങ്കിലും കുറ്റകൃത്യത്തിലൂടെ സമാഹരിച്ച പണത്തിന്റെ പങ്ക് പറ്റിയവരും കേസിന്റെ ഭാഗമാണ്. സേവ് ബോക്സ് ബ്രാൻഡ് അംബാസഡറായി തൊണ്ണൂറ് ലക്ഷത്തിലേറെ രൂപ ജയസൂര്യ കൈപ്പറ്റിയിരുന്നു. ജയസൂര്യയുടെയും ഭാര്യയുടെയും പേരിലുള്ള അക്കൗണ്ടുകളിലേക്കാണ് പണം എത്തിയത്. തൃശൂർ സ്വദേശി സ്വാദിഖ് റഹ്മാന്റെ ഉടമസ്ഥതയിലുള്ളതാണ് സേവ് ബോക്സ് എന്ന സ്റ്റാർട്ടപ്പ് കമ്പനി. വൻതുക ലാഭവിഹിതങ്ങൾ വാഗ്ദാനം ചെയ്ത് സ്വീകരിച്ച നിക്ഷേപങ്ങൾ പല അക്കൗണ്ടുകളിലേക്ക് മാറ്റിയതായി കണ്ടെത്തിയിരുന്നു. അക്കൗണ്ടുകൾ പരിശോധിച്ചപ്പോഴാണ് ജയസൂര്യയ്ക്കും പണമെത്തിയതായി വ്യക്തമായത്. സേവ് ബോക്സ് ഉടമകളുമായി ഉണ്ടാക്കിയ കരാറിനേക്കാൾ കൂടിയ തുക ജയസൂര്യയുടെ അക്കൗണ്ടിലെത്തിയതായും ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ വ്യക്തമായ വിശദീകരണം നൽകാൻ കഴിയാതിരുന്നതോടെയാണ് പണം ഇടപാടുകൾ കൈകാര്യം ചെയ്തിരുന്ന ഭാര്യ സരിതയ്ക്കൊപ്പവും ജയസൂര്യയെ ചോദ്യം ചെയ്തതും സ്വത്ത് കണ്ടുകെട്ടുന്ന നടപടിയിലേക്ക് കടന്നതും. മുപ്പത്തിയൊൻപത് ലക്ഷം രൂപയ്ക്ക് തുല്യമായ സ്വത്തുവകകളാണ് ഇ ഡി കണ്ടുകെട്ടിയത്. Kaloor P M L A കോടതിയിൽ നൽകുന്ന റിപ്പോർട്ടിലാണ് ജയസൂര്യയെയും പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തുക. ജനം, കൊച്ചി.